ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇത് നമുക്ക് വെളുത്തുള്ളി അച്ചാറിടാം. അപ്പോൾ ഒരു ഒരു കാൽ കിലോനേക്കാളും കൂടുതലുണ്ട് ഇത്. അത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്കിത് അച്ചാറാക്കാം. അപ്പോൾ അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഇത് കാന്താരി മുളക് സുർക്കയിൽ ഇട്ട് വെച്ചതാണ്. പിന്നെ ഉലുവയും കായും പൊടിച്ചത്, നല്ലെണ്ണ, സുർക്ക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്. അപ്പോൾ നമുക്ക് അച്ചാറിടാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു. നമുക്ക് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് ഇടാം, കാന്താരി മുളക്. നമുക്ക് ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. സുർക്കയിലെ മുളകായിപ്പോൾ കുറേ പൊട്ടിത്തെറിച്ചു. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. കാന്താരി ഇട്ട കാരണം നല്ല എരിവുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിട്ടാൽ മതി. ഇതൊരു രണ്ട് മൂന്ന് സ്പൂണ്, മൂന്നാല് സ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉലുവയും കായവും കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം.
നമ്മുടെ വെളുത്തുള്ളി അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെളുത്തുള്ളി നന്നാക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, ചെറിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.